ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ പാഡ്സ് ആക്കിയാലോ? അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പാഡ്സ് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പച്ച വെളിച്ചെണ്ണ, അതൊക്കെ ചേർത്ത് നന്നായി കൈകൊണ്ട് തന്നെ കുഴച്ച് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലോട്ട് രണ്ട് വിസിൽ വരുന്നവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ വെച്ചാൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഉള്ളവർ മസ്റ്റായിട്ട് ചേർക്കുക. അപ്പോൾ ചിരകി വെച്ച നാളികേരം കൂടി വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു ചെറിയ ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും പച്ചമുളകും അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഞാൻ നന്നായി അതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാനൊന്ന് കുക്കറും കൂടി ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കുക്കർ നന്നായിട്ട് ആവിയൊക്കെ പോണുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ തക്കാളിയും കറിവേപ്പിലയും കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി ഒന്ന് വാടി ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്കത് കിട്ടണം, നന്നായി ഉടച്ചെടുക്കണത്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ആവി പോവാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മുകളിലൊരു കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി ഒരു ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കയ്യിലുകൊണ്ട് ഒന്നും കൂടി നന്നായി ഒന്ന് ഉടച്ച് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഇതാ നമ്മളെ കുക്കർ ആവിയൊക്കെ ഞാൻ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരല്പം വെള്ളം കൂടി ഉണ്ട്. അപ്പോൾ ആ വെള്ളം കംപ്ലീറ്റ് അതിൽ തന്നെ വറ്റിക്കണം കേട്ടോ, ഒരിക്കലും പുറത്ത് കളയാൻ പാടില്ല. ആ വെള്ളം അതിൽ തന്നെ വറ്റി വരണം. അപ്പോൾ അതിലോട്ട് നമുക്ക് ചിക്കൻ മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി അതൊന്ന് വെള്ളം വറ്റി വരുന്ന സമയം കൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഒരല്പം ജീരകപ്പൊടിയും കൂടി ചേർക്കണം. അപ്പം എൻ്റെ കയ്യിൽ ജീരകപ്പൊടി ഇല്ലായിരുന്നു, അപ്പം ഞാൻ ജീരകം തന്നെയാണ് ചേർക്കുന്നത്. ഒരല്പം ജീരകപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നന്നായി മിക്സാക്കി അതൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഉരുളി ആവശ്യമുണ്ട്. അപ്പോൾ ഉരുളിയിലോട്ട് അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ച ചിക്കൻ പാഡ്സ് അതിലോട്ട് ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എണ്ണ ഇത് ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉരുളി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം പിടിക്കും എണ്ണ ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചൂടായ എണ്ണയിലോട്ട് ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഞാൻ കംപ്ലീറ്റ് ഇട്ട് എണ്ണയിൽ കിടന്ന് നന്നായി മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തക്കാളി ഉള്ളിയൊക്കെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയിലോട്ട് ഞാൻ മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി നമ്മൾ ചിക്കനിലോട്ട് ചിക്കൻ പാർട്സിലോട്ട് നമ്മളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളിയും തക്കാളി വേവിച്ചതും കൂടി ഇതിലോട്ടിട്ട് നന്നായി നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ആ എണ്ണയൊക്കെ അതിൽ തന്നെ നന്നായി ഒന്ന് വറ്റി കിട്ടും. ആ സമയം കൊണ്ട് നമുക്കൊരു കുഞ്ഞ് ചീ ചീനച്ചട്ടി ഒന്നും കൂടി വെച്ചിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്ക് ആ ചിരകി വെച്ച നാളികേരം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നാളികേരം കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു ലൈറ്റ് ഒരു റെഡ് കളർ ആകുന്നവരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എണ്ണ കുറച്ച് കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ ഈ ചിക്കൻ പാർട്സിൻ്റെ അകത്ത് എണ്ണ ഉള്ളതുകൊണ്ട് അതിൻ്റെ അകത്ത് തന്നെ ഞാൻ കുറച്ച് എണ്ണ ഇതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ അത് നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതിലോട്ട് മൂത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിപ്പൊടീൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നവരെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ മുരിപ്പിച്ച് വെച്ച ചിക്കനിലോ ചിക്കൻ മസാലയിലേക്ക് സോറി ചിക്കൻ പാർട്സിലോട്ട് നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനത് കുറേശ്ശെ കുറേശ്ശെ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കറിവേപ്പില തണ്ടും കൂടി വെച്ച് നമുക്കൊരല്പ നേരം അടച്ച് വെക്കാം. അങ്ങനെ നമ്മളിതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ചിക്കൻ പാർട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഒന്നിത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.